Praveen Pranav YouTube channel ഇഷ്ടപ്പെടാത്തവർ കുറവായിരിക്കും. വളരെ രസകരമായിട്ടാണ് ഓരോ വ്ലോഗുകളും ഇവർ അവതരിപ്പിക്കുന്നത്. ഈ കുടുംബത്തിലെ ഒരു വിയോഗ വാർത്ത ഇന്നലെ ഇവർ പോസ്റ്റ് ചെയ്തിരുന്നു. മൃദുലയുടെ അച്ഛൻ ബാലമുരുകൻ ഇന്നലെയാണ് മരണപ്പെട്ടത്. പ്രവീണിന്റെ ഈ ഒരു പോസ്റ്റ് കണ്ട് എല്ലാവരും ഒന്ന് ഷോക്കായി. കാരണം കഴിഞ്ഞ ദിവസത്തെ ഇവരുടെ വീഡിയോകളിൽ പോലും വളരെ ആരോഗ്യവാനായി ഇദ്ദേഹവും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു മരണകാരണമെന്ന് ഇപ്പോൾ പുറത്തു വരുന്നു. പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടെന്നൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തയാളായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നാണ് സംസ്കാരം നടത്തിയത്. പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ മരണമായതുകൊണ്ട് തന്നെ ആകെ തകർന്നിരിക്കുകയാണ് ആ കുടുംബം. ഇവരുടെ പ്രിയപ്പെട്ടവരും ബന്ധുക്കളും പ്രവീണിന്റെ കുടുംബവും ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളുമെല്ലാം ആ കുടുംബത്തിൽ സംസ്കാരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇവർ പങ്കിട്ട ഒരു വ്ലോഗ് വലിയ രീതിയിൽ ഹിറ്റാവുകയും ചെയ്തു. സ്ത്രീധനമായി നൽകിയ കാർ അച്ഛന് തന്നെ തിരികെ നൽകുന്ന പ്രവീണിന്റെ ഒരു വീഡിയോയാണ് താരം പങ്കിട്ടിരുന്നത്. ദീർഘകാലം ഗൾഫ് നാടുകളിൽ ജോലി ചെയ്തിരുന്ന ആളാണ് മൃദുലയുടെ പിതാവ്. രണ്ട് പെൺമക്കളുടെയും വിവാഹം ആഘോഷപൂർവ്വം നടത്തി. ഇനി അച്ഛൻ ഗൾഫിലേക്ക് പോകണ്ടെന്നും ഈ കാർ ഉപകാരപ്പെടട്ടെ എന്നും പറഞ്ഞാണ് പ്രവീൺ അത് ചെയ്തത്.